ആകാശവാണി വാർത്താവീക്ഷണം. കുട്ടനാടിനെ കരകയറ്റാൻ കേന്ദ്രത്തിന്റെ പുതിയ സംരംഭം. തയ്യാറാക്കിയത് രാജേന്ദ്രൻ പന്തളം, മുതിർന്ന മാധ്യമപ്രവർത്തകൻ. അവതരണം സുധിൻ സൈനുദ്ദീൻ. കേരളത്തിന്റെ നെല്ലറയായ കുട്ടനാട് ഇന്ന് കാർഷിക പ്രതിസന്ധിയുടെ കലവറയാണ്. കായൽ കൃഷിയിലൂടെ വിപ്ലവം സൃഷ്ടിച്ച ആ നാട് ഇന്ന് പലവിധ പ്രതിസന്ധികൾ നേരിടുകയാണ്. ഇതിനൊരു പരിഹാരം തേടുകയാണ് കേന്ദ്ര സർക്കാർ. ദേശീയ മത്സ്യബന്ധന വികസന ബോർഡ് അധ്യക്ഷൻ മുഹമ്മദ് കോയയുടെ നേതൃത്വത്തിലുള്ള സംഘം കുട്ടനാട് സന്ദർശിച്ചിരുന്നു. കുട്ടനാട്ടിലെ 6 ബ്ലോക്കും മറ്റ് കായൽ പ്രദേശങ്ങളും സംഘം സന്ദർശിച്ചു. കർഷകർ, തൊഴിലാളികൾ, പ്രദേശവാസികൾ എന്നിവരുമായി സംഘം സംവദിച്ചു. ഒരു നെല്ല് ഒരു മീൻ പദ്ധതി പ്രകാരം മത്സ്യകൃഷി ഏറ്റെടുത്ത രാമങ്കരിയായിരുന്നു അവരുടെ ആദ്യ ലക്ഷ്യം. പിന്നീട് മങ്കൊമ്പ് MS Swaminathan നെല്ല് ഗവേഷണ കേന്ദ്രത്തിൽ നടന്ന കർഷക യോഗത്തിൽ പങ്കെടുത്തു. ചടങ്ങിൽ സംസാരിച്ച മുഹമ്മദ് കോയ കുട്ടനാട്ടിൽ മത്സ്യകൃഷി ആദായകരമാക്കാനുള്ള സാഹചര്യമുണ്ടെന്ന് പറഞ്ഞു. ഒരു നെല്ല് ഒരു മത്സ്യം സംരംഭത്തിന്റെ അനുഭവത്തിൽ നിന്ന് കുട്ടനാട്ടിൽ ഒരു സംയോജിത മത്സ്യകൃഷി മാതൃക സാധ്യമാണെന്ന് അദ്ദേഹം പറഞ്ഞു. കുട്ടനാട്ടിലെ ജനങ്ങളുടെ ജീവിതത്തിന്റെ ഗുണനിലവാരം ഉയർത്തും വിധം മേഖലയ്ക്ക് ഉപയുക്തമായ വിവിധ മത്സ്യകൃഷി രീതികൾ വികസിപ്പിക്കുമെന്ന് കേന്ദ്ര ഫിഷറീസ് സഹമന്ത്രി ജോർജ് കുര്യൻ പറഞ്ഞു. കൊച്ചിയിൽ കേന്ദ്ര സമുദ്ര മത്സ്യ ഗവേഷണ കേന്ദ്രത്തിൽ ചേർന്ന യോഗത്തിൽ അധ്യക്ഷത വഹിക്കുകയായിരുന്നു അദ്ദേഹം. ആധുനികവും പരമ്പരാഗതവുമായ മത്സ്യകൃഷി രീതികൾ നടപ്പിലാക്കി കർഷകർക്കിടയിൽ പ്രചരിപ്പിക്കുന്നതിന് കേന്ദ്ര ഫിഷറീസ് വകുപ്പ് നടപടി സ്വീകരിക്കും. നെൽകൃഷിയുമായി ചേർന്നുള്ള സംയോജിത മത്സ്യകൃഷി, കൂടുമത്സ്യകൃഷി, ഒരു മത്സ്യം ഒരു നെല്ല്, ബയോഫ്ലോക്ക് മത്സ്യകൃഷി തുടങ്ങിയ രീതികളടങ്ങുന്നതാണ് പൈലറ്റ് സംരംഭം. പദ്ധതിയുടെ ഭാഗമായി മത്സ്യകർഷകരെ ശാക്തീകരിക്കുന്നതിനും പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിനുമായി മത്സ്യ കർഷക ഉൽപാദന സംഘടനകൾ രൂപവൽക്കരിക്കും. കുട്ടനാട്ടിലെ കർഷകരുടെ ഉപജീവന മാർഗം മെച്ചപ്പെടുത്തുകയാണ് മുഖ്യ ലക്ഷ്യമെന്ന് മന്ത്രി ജോർജ് കുര്യൻ പറഞ്ഞു. പൈലറ്റ് സംരംഭത്തിന് കീഴിൽ മത്സ്യകൃഷിയിലും മറ്റ് അനുബന്ധ രീതികളിലും കർഷകർക്ക് നൈപുണ്യം നേടുന്നതിന് പരിശീലനം നൽകും. കൃഷിക്ക് പുറമെ പുതിയ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുകയും ഉൽപ്പന്നങ്ങളുടെ മൂല്യം വർദ്ധിപ്പിക്കുകയും ചെയ്യുന്ന സ്റ്റാർട്ടപ്പുകൾക്ക് പ്രോത്സാഹനം നൽകും. കുട്ടനാടിന് 2 മേഖലകളുണ്ട്, അപ്പർ കുട്ടനാടും ലോവർ കുട്ടനാടും. അവയുടെ സാഹചര്യങ്ങൾക്കനുയോജ്യമായി 2 പദ്ധതികൾ വരും. Indian Council of Agricultural Research ഗവേഷണ കേന്ദ്രങ്ങൾ, കൃഷി വിജ്ഞാന കേന്ദ്രങ്ങൾ, കേന്ദ്ര ഏജൻസികൾ എന്നിവയുടെ ശാസ്ത്രീയവും സാങ്കേതികവുമായ പിന്തുണയോടെയാണ് പദ്ധതി നടപ്പിലാക്കുക. കർഷകരെ പങ്കാളികളാക്കിയാണ് കൃഷിരീതികൾ പ്രചരിപ്പിക്കുക. വിദഗ്ധർ മേൽനോട്ടം വഹിക്കും. പദ്ധതിയുടെ വിശദമായ പ്രോജക്ട് ഉടൻ തയ്യാറാക്കുമെന്ന് കേന്ദ്ര സഹമന്ത്രി പറഞ്ഞു. മുൻ കേന്ദ്രമന്ത്രിയും BJP സംസ്ഥാന അധ്യക്ഷനുമായ Rajeev Chandrasekhar, doctor Muhammad Koya, CMFRI director doctor Gilson George തുടങ്ങിയവർ പങ്കെടുത്തു.
കടൽ നിരപ്പിന് താഴെയാണ് കുട്ടനാട്ടിൽ നെൽകൃഷി നടക്കുന്നത്. കുട്ടനാട്ടിൽ സുസ്ഥിര കൃഷിയും സുസ്ഥിര വരുമാനവും ഉറപ്പാക്കുന്നതിന് വൈദ്യനാഥൻ കമ്മീഷൻ മുതൽ സ്വാമിനാഥൻ കമ്മീഷൻ വരെ സമർപ്പിച്ച റിപ്പോർട്ടുകൾ നടപ്പാകാതെ പോയി. കുട്ടനാട്ടിലെ പ്രമുഖ കർഷക കുടുംബത്തിൽ ജനിച്ച് പ്രശസ്ത കൃഷിശാസ്ത്രജ്ഞനായി മാറിയ ഡോക്ടർ MS സ്വാമിനാഥന് കുട്ടനാടിനെ തൊട്ടറിയാമായിരുന്നു. അദ്ദേഹം തയ്യാറാക്കിയ കുട്ടനാട് പാക്കേജ് കേന്ദ്രം 2008 അംഗീകരിച്ചു. പക്ഷേ അതിലെ പല വ്യവസ്ഥകളും നടപ്പായില്ല. പാടശേഖരങ്ങളിൽ നിന്ന് വെള്ളം ഒഴുകിപ്പോവാൻ തോടുകൾ നവീകരിക്കണമെന്നതായിരുന്നു ഒരു പ്രധാന നിർദ്ദേശം. ആലപ്പുഴ ചങ്ങനാശ്ശേരി കനാലിന്റെ നീളവും ആഴവും കൂട്ടൽ മറ്റൊരു സുപ്രധാന നിർദ്ദേശമായിരുന്നു. തണ്ണീർമുക്കം ബണ്ടിന്റെയും വേമ്പനാട് കായലിന്റെയും തോടുകളുടെയും നവീകരണം എന്നിവയ്ക്കും ഊന്നൽ നൽകിയിരുന്നു. ഇതൊന്നും നടപ്പാക്കാത്തതിന്റെ ഫലമായാണ് കുട്ടനാട്ടിൽ വെള്ളപ്പൊക്കം വന്ന് കൃഷി നശിച്ചു തുടങ്ങിയത്. വായ്പയെടുത്ത തുക തിരിച്ചടയ്ക്കാനാവാതെ കർഷകർ ആത്മഹത്യ ചെയ്തു തുടങ്ങി. ഈ പഞ്ചായത്തിലാണ് കേന്ദ്രത്തിന്റെ പൈലറ്റ് പ്രൊജക്ട് പ്രസക്തമാകുന്നത്. കായൽ അഴിമുഖങ്ങളുടെയും ജലസംഭരണികളുടെയും നദീതടങ്ങളുടെയും സാധ്യതകൾ ഉൾനാടൻ മത്സ്യകൃഷിക്ക് ഉപയോഗപ്പെടുത്തണമെന്ന് 2013 സാമ്പത്തിക അവലോകനത്തിൽ സംസ്ഥാന ആസൂത്രണ ബോർഡ് പറയുന്നുണ്ട്. എന്തെന്നാൽ കടലിലെ മത്സ്യസമ്പത്ത് ശോഷിക്കുകയാണ്. മാത്രമല്ല, പ്ലാസ്റ്റിക് മലിനീകരണം മൂലം കടൽ മത്സ്യങ്ങളിലെ മൈക്രോ പ്ലാസ്റ്റിക് സാന്നിധ്യം കൂടി വരികയാണ്. ഇത് ഉപഭോക്താക്കളായ നമ്മുടെ ആരോഗ്യം അപകടത്തിലാക്കുന്നു. അതായത് കടൽ മലിനമാകുമ്പോൾ നമ്മുടെ ശരീരം മലിനമാകുന്നു. ഇതിനൊരു പരിഹാരം കൂടിയായിരുന്നു ഉൾനാടൻ മത്സ്യകൃഷി. ഇത് കൂടാതെ കപ്പൽ അപകടങ്ങളെയും അവയിൽ നിന്ന് ചോരുന്ന എണ്ണയും വിഷവസ്തുക്കളും കടലിലെ മത്സ്യസമ്പത്ത് കുറയ്ക്കുന്നു. നമ്മുടെ കടൽ തീരത്തിന് 590 കിലോമീറ്റർ നീളമുണ്ടെങ്കിലും കടലിലെ മത്സ്യം കുറയുന്നതിനാൽ മീൻവില സാധാരണക്കാരന് താങ്ങാനാവുന്നതിലും അധികമാണ്. അതിനൊരു പരിഹാരമാവുകയാണ് കേന്ദ്രത്തിന്റെ പുതിയ സംരംഭം. മലയാളിയുടെ മത്സ്യ ഉപഭോഗം കൂടുകയാണ്. അയല, മത്തി, നത്തോലി, കിളിമീൻ തുടങ്ങിയവയാണ് മലയാളികൾ കൂടുതലും കഴിക്കുന്നത്. ഇതിൽ മത്തി ഇപ്പോൾ കിട്ടാനില്ല. കിട്ടുന്ന മത്സ്യങ്ങളുടെ വില അനുദിനം വർദ്ധിക്കുകയുമാണ്. മത്സ്യവിഭവങ്ങൾ വിൽക്കുന്ന ഹോട്ടലുകളും മത്സ്യഫെഡിന്റെ ഭക്ഷണശാലകളും തേടി വരുന്നവരുടെ എണ്ണവും കൂടുതലാണ്. ദേശീയ ഫിഷറീസ് വകുപ്പിന്റെ പഠനത്തിലാണ് ഇക്കാര്യങ്ങൾ ഉള്ളത്. ജനസംഖ്യാ അടിസ്ഥാനത്തിലുള്ള മത്സ്യോപഭോഗം 7.43 കിലോയിൽ നിന്ന് 12.33 കിലോ ആയി വർദ്ധിച്ചു. വേൾഡ് ഫുഡ് പോളിസി റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടാണ് പഠനം നടത്തിയത്. ഇന്ത്യയിൽ മത്സ്യത്തിന്റെ ആഭ്യന്തര ആവശ്യകത വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ത്രിപുര, തമിഴ്നാട്, കേരളം, ഗോവ എന്നിവിടങ്ങളിലാണ് ഏറ്റവുമധികം മത്സ്യം കഴിക്കുന്ന ജനങ്ങളുള്ളത്.
ആലപ്പുഴ, കോട്ടയം, പത്തനംതിട്ട എന്നീ ജില്ലകളിലായി പടർന്നു കിടക്കുന്ന ചതുപ്പ് പ്രദേശമാണ് കുട്ടനാട്. എന്നാൽ കുട്ടനാട് എന്ന പേരുള്ള താലൂക്ക് സ്ഥിതി ചെയ്യുന്നത് ആലപ്പുഴയിൽ മാത്രമാണ്. വേമ്പനാട് കായൽ നികത്തിയെടുത്ത പാടശേഖരങ്ങളാണ് ഇവിടെയുള്ളത്. സമുദ്രനിരപ്പിൽ നിന്ന് 1.2 മുതൽ 3 മീറ്റർ വരെ താഴെയായിട്ടാണ് കൃഷിയിടങ്ങൾ സ്ഥിതി ചെയ്യുന്നത്. കൂടുതൽ സ്ഥലങ്ങളിൽ നെൽകൃഷി വ്യാപിപ്പിച്ച് കൂടുതൽ നെല്ലുൽപ്പാദിപ്പിക്കാൻ വേണ്ടിയാണ് തിരുവിതാംകൂർ ഭരണാധികാരികൾ കായൽ നികത്തലിന് അനുമതി നൽകിയത്. 1865-നും 1945-നുമിടയിലുള്ള 3 കാലഘട്ടങ്ങളിലായിട്ടാണ് വേമ്പനാട് കായൽ നികത്തപ്പെട്ടത്. സമുദ്രനിരപ്പിന് താഴെ ഏകദേശം 500 ചതുരശ്ര കിലോമീറ്റർ വിസ്തീർണത്തിൽ നെൽകൃഷി ചെയ്യുന്ന ലോകത്തിലെ ഏക താഴ്ന്ന പ്രദേശമാണ് കുട്ടനാട്. കാർഷിക പൈതൃക നഗരമായി കുട്ടനാട് പ്രഖ്യാപിക്കപ്പെട്ടത് 2012-ലാണ്. മുഖ്യ കൃഷികൾ നെല്ല്, മത്സ്യം, താറാവ് എന്നിവയാണ്. വെള്ളപ്പൊക്കം കാരണം നെല്ലും പക്ഷിപ്പനി കാരണം താറാവും ആദായകരമല്ലാത്ത അവസ്ഥയിലാണ്. ഈ ദുരവസ്ഥയ്ക്കൊരാശ്വാസമാണ് കേന്ദ്ര ഫിഷറീസ് മന്ത്രാലയത്തിന്റെ പൈലറ്റ് സംരംഭം. പമ്പ, മീനച്ചിൽ, അച്ചൻകോവിൽ, മണിമലയാർ എന്നീ 4 നദികളാണ് സഹ്യപർവ്വത ശൃംഖങ്ങളിൽ നിന്ന് ഉത്ഭവിച്ച് കുട്ടനാട്ടിലൂടെ ഒഴുകി അറബിക്കടലിൽ ചേരുന്നത്. ജലനിരപ്പ് ഉയർന്നാൽ അറബിക്കടൽ ഈ 4 നദികളിലെയും ജലം സ്വീകരിക്കില്ല. അങ്ങനെയാണ് കുട്ടനാട്ടിൽ ജലനിരപ്പ് അപകടകരമായി ഉയരുന്നത്. അതാണ് കാർഷിക പ്രതിസന്ധിക്ക് കാരണമാകുന്നത്. വെള്ളപ്പൊക്കം, വെള്ളക്കെട്ട്, വരൾച്ച, ശുദ്ധജലക്ഷാമം, കുടിവെള്ള പ്രശ്നം, കൃഷിനാശം, തൊഴിലില്ലായ്മ, ഉൾനാടൻ മത്സ്യ ദൗർലഭ്യത തുടങ്ങിയവയാണ് കുട്ടനാട് ജീവിതത്തിന്റെ പ്രശ്നങ്ങൾ. ഇതിൽ തൊഴിലില്ലായ്മയ്ക്കും കൃഷിനാശത്തിനും പരിഹാരമാകുന്നതാണ് മീൻ വളർത്തലിനുള്ള കേന്ദ്ര സംരംഭം. കായൽ നികത്തൽ ഉൾപ്പെടെയുള്ള മാനുഷിക ഇടപെടൽ കുട്ടനാടിന്റെ ആവാസ വ്യവസ്ഥയെ ബാധിച്ചിട്ടുണ്ട്. രാംസർ കൺവെൻഷൻ പ്രകാരം അന്താരാഷ്ട്ര പ്രാധാന്യമുള്ള പ്രദേശമാണ് കുട്ടനാടൻ ആവാസ വ്യവസ്ഥ. കുട്ടനാട് പാക്കേജിന്റെ ഗതികേട് ഈ സംരംഭത്തിന് സംഭവിക്കില്ല. എന്തെന്നാൽ പഠനത്തോടൊപ്പം നടപടികളും ഉണ്ടാവുകയാണ്. അതുകൊണ്ട് തന്നെ ഇത് കേരളത്തിനുള്ള ഓണസമ്മാനമായി കരുതാം. നിങ്ങൾ കേട്ടത് വാർത്താവീക്ഷണം. കുട്ടനാടിനെ കരകയറ്റാൻ കേന്ദ്രത്തിന്റെ പുതിയ സംരംഭം. തയ്യാറാക്കിയത് രാജേന്ദ്രൻ പന്തളം, മുതിർന്ന മാധ്യമപ്രവർത്തകൻ. അവതരണം സുധിൻ സൈനുദ്ദീൻ.